Hello guys, Patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യയും കുഞ്ഞും അബിക്കൊപ്പം നമ്മുടെ nayana യ്ക്കൊപ്പം തിരികെ അനന്തപുരി തറവാട്ടിലേക്ക് എത്തുകയാട്ടോ. കുഞ്ഞു കുഞ്ഞു വാവയായിട്ട് എത്തുകയാണ്. അപ്പൊ നമ്മുടെ അനന്തപുരി തറവാട്ടിൽ വീണ്ടും ആ ഒരു സന്തോഷ നാളുകൾ പുനർജനിക്കുക കേട്ടോ. അതിനിടയിലാണ് നമ്മുടെ adharsh കിരൺ വഴി ആ സത്യങ്ങൾ അറിയുന്നത്. ഈ കുഞ്ഞ് നമ്മുടെ ചന്തുമോൾ ശരിക്കും അഭിയുടെ കുഞ്ഞാണ്. അഭി നമ്മുടെ ആദർശിനെ ചതിക്കാൻ കുരുക്കാൻ വേണ്ടി മനഃപൂർവ്വം അവളുടെ ആ ഒരു ചന്തുമോളുടെ വീട്ടിൽ മനഃപൂർവ്വം ഭിത്തിയിൽ ആദർശിന്റെ ഫോട്ടോ ഇട്ടതാണ് എന്ന് പറയുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ adharsh ഞാൻ അവനുള്ള മറുപടി ഇത് കൊടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് കലി അടക്കാനാവാതെ നമ്മുടെ adharsh നമ്മുടെ അനന്തപുര തറവാട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ഇനി അവിടെ ചെല്ലുമ്പോൾ ഇതെങ്ങാനും പറയുമ്പോൾ നമ്മുടെ നവ്യ അറിയും അഭി വെറും ഒരു ചതിയൻ മാത്രമാണെന്ന്. അപ്പൊ വീണ്ടും നമ്മുടെ നവ്യ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നതല്ലേ? നമ്മുടെ അനന്തപുരി തറവാട് വീണ്ടും തകർച്ചയുടെ വക്കിലേക്ക് പടുകുഴിയിലേക്ക് വീണു പോകുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പുറത്താണെങ്കിൽ നമ്മുടെ നന്ദു ട്രെയിനിങ് ക്യാമ്പിൽ തനിക്ക് പണി തന്ന ആളെ ചവിട്ടി മെതിച്ച് കൂട്ടുന്നുണ്ട്. അതെന്തായാലും പൊളിച്ചല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.